Ragging നല്ല ഒരു വിനോദമാണ്, പീഢനം ഒരു കലയാണ്. ഇതൊക്കെ തെറ്റാണ് എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. കാരണം ഇതൊക്കെ ചെയ്യുന്നത് കുട്ടികളല്ലേ. നമ്മുടെ ശിവൻകുട്ടി സാറും ബിന്ദു മാഡവും ഒക്കെ പറഞ്ഞ പോലെ കുട്ടികളല്ലേ, അവരെ പറഞ്ഞു തിരുത്തുകയല്ലേ വേണ്ടൂ. എട്ടാം എട്ടാം ക്ലാസ്സുകാരൻ ഒൻപതാം ക്ലാസ്സിലെ പെൺകുട്ടിയെ ഗർഭിണിയാക്കി. നമുക്ക് പറഞ്ഞു തിരുത്താൻ പറ്റുമോ? കത്തി കൊണ്ട് കുത്തിക്കീറി ചുടുചോര വാർന്നൊലിക്കുന്നത് കണ്ട് അട്ടഹസിക്കുന്ന കുറേ കുട്ടികൾ, ragging എന്ന ക്രൂര വിനോദത്തിലൂടെ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നവർ, ഇവരെയൊക്കെ നമ്മൾ എങ്ങനെ പറഞ്ഞു തിരുത്തും എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരു ഇരുമ്പ് ദണ്ട് റെഫ്രിജറേറ്ററിനുള്ളിൽ വെച്ചാലും അത് തണുത്തിരിക്കും. കുറച്ച് കഴിഞ്ഞ് അതിനെ സൂര്യൻ്റെ പ്രകാശത്തിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചൂടായി മാറും. എന്നാൽ അത് തീയിലിട്ടാൽ ആ ഇരുമ്പ് ദണ്ട് ചുട്ടുപഴുക്കും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഇരുമ്പ് ദണ്ട് തണുക്കുകയും ചൂടാവുകയും ചുട്ടുപൊള്ളുകയും ചെയ്യുന്നു. ഇതേപോലെയാണ് കുഞ്ഞുങ്ങൾ. എല്ലാ കുട്ടികളും നിഷ്കളങ്കരായിട്ട് ഈ ഭൂമിയിലേക്ക് ജനിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും എക്സ് വൈ അല്ലെങ്കിൽ എക്സ് എക്സ് ക്രോമസോമിലൂടെ ഒരു പുതിയ ജന്മം ഈ ഭൂമിയിലേക്കുണ്ടാവുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സ്വഭാവ സവിശേഷതകൾ മാത്രമാണ് ആ കുട്ടികളിലുള്ളത്. കുറച്ച് ആൻസിസ്റ്റേഴ്സിൽ നിന്നും കിട്ടുന്നു. ഒരു കുടുംബത്തിൽ മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ മൂന്ന് കുട്ടികൾക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ക്ലാസ് റൂമിൽ നാൽപ്പത് കുട്ടികളുണ്ടെങ്കിൽ എൺപത് സ്വഭാവം നമുക്കവിടെ കാണാൻ സാധിക്കും. പ്ലസ് അത് പാരമ്പര്യമായിട്ട് അവർക്ക് കിട്ടുന്ന മറ്റു സ്വഭാവങ്ങളും. ഇവരെയെല്ലാം പറഞ്ഞു തിരുത്തിക്കൊണ്ട് വരുന്നതിന് ഒരു അധ്യാപികയ്ക്ക് കിട്ടുന്നത് ഒരു ദിവസം നാൽപ്പത് മിനിറ്റ് ഒരു ക്ലാസ്സിൽ. അപ്പോൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താവും? ഇവിടെയാണ് നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്കൊന്ന് നോക്കേണ്ടുന്നത്. പലപ്പോഴും നമ്മൾ വിദേശ സംസ്കാരത്തെ കോപ്പി ചെയ്യും. അവിടുത്തെ കുട്ടികൾക്ക് ശിക്ഷയില്ല, ശാസനയില്ല, അടിയില്ല എന്നൊക്കെ നമ്മൾ ഘോരം ഘോരം പറയും. ശരിയാണ്. കാരണം അഞ്ച് വയസ്സ് വരെ വിദേശ രാജ്യങ്ങളിൽ പലരും കുട്ടികളെ നല്ല പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്. നല്ല ശീലങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ, എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യണം, ചെയ്യരുത്, പരസ്പരം സ്നേഹിക്കുവാനും കരുതുവാനും ക്ഷമിക്കുവാനും ഒക്കെയുള്ള ബാലപാഠങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ഒരു കുട്ടി ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയായിട്ട് മാറുന്നു. ശേഷമാണ് പഠനങ്ങളിലേക്ക് തിരിയുന്നത്. ഇവിടെ എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ പറയാൻ പറ്റും, രണ്ടര മൂന്ന് വയസ്സുള്ള കുഞ്ഞുങ്ങളെ പ്ലേ സ്കൂളിൽ ചേർക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് അവരെ അക്ഷരം എഴുതിച്ചു തുടങ്ങാത്തത് എന്ന് ചോദിക്കുന്ന പേരൻസ് ഉണ്ട്. കാരണം ഫീസ് കൊടുത്ത് പഠിപ്പിക്കുമ്പോൾ നമ്മൾ അക്ഷരങ്ങൾ എഴുതിപ്പിക്കണ്ടേ? എന്നാൽ കുട്ടികൾക്ക് കിട്ടേണ്ട അടിസ്ഥാന വിദ്യാഭ്യാസത്തിൽ മാറ്റങ്ങൾ വരുത്തുന്ന സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് കേരളത്തിലെ ആർക്കും തന്നെ യാതൊരു ചിന്തയുമില്ല. പരസ്പരം പഴിചാരിയും കുറ്റപ്പെടുത്തിയുമാണ് നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രധാന അധ്യാപകന്റെ മുമ്പിൽ ധാർഷ്ട്യത്തോടെ കയർത്ത് സംസാരിക്കുന്ന ഒരു കുട്ടി അവൻ ചെയ്തത് തെറ്റായി പോയി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകനെയോ അല്ലെങ്കിൽ ഭരണകൂടത്തെയോ കാണുവാനായിട്ട് സാധിച്ചില്ല.
ഇപ്പോഴും എത്രയോ അധ്യാപകർ കുട്ടികളെ ശാസിച്ചതിൻ്റെയോ ശകാരിച്ചതിൻ്റെയോ ശിക്ഷിച്ചതിൻ്റെയോ പേരിൽ കോടതികൾ കയറിയിറങ്ങുന്നു. അത് കോടതി കാര്യം അല്ലേ? ആയിക്കോട്ടെ. നമ്മുടെ അധ്യാപകർ ഇപ്പോൾ സേഫ് സോണിലാണ്. കൈകൾ കെട്ടി ചുറ്റും നടക്കുന്ന കാര്യങ്ങളെ കണ്ട് ചിരിക്കുന്നവരായി മാറിയിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം നമ്മുടെ ഇന്നത്തെ ഈ പോക്ക് എങ്ങോട്ടാണ്? ഒരു കുട്ടിക്ക് കുടുംബത്തിൽ നിന്ന് കിട്ടാത്ത ഒരു നല്ല ശീലവും ഒരു വിദ്യാലയത്തിൽ നിന്നും ഒരു സമൂഹത്തിൽ നിന്നും ലഭിക്കുവാൻ പോകുന്നില്ല. നിയമത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ വളരുന്ന കുട്ടികൾ, ഉത്തരവാദിത്തമില്ല, ലക്ഷ്യമില്ല. നമുക്കറിയാം, ആക്സിഡന്റുകൾ വരുമ്പോൾ നമ്മൾ റോഡിനെ കുറ്റം പറയുന്നു, വണ്ടി ഓടിച്ചവരെ കുറ്റം പറയുന്നു. നിരത്തിലൂടെ നോക്കിയാൽ നാലും അഞ്ചും കുട്ടികൾ ഒരേ ലൈനിൽ ഒന്നിച്ച് വഴിയിലൂടെ നടന്നു പോകുന്നു. ഇടതുവശത്തും വലതുവശത്തും ഇതേപോലെ കുട്ടികൾ കൂട്ടം ചേർന്ന് നടന്നു പോകുമ്പോൾ ഡ്രൈവ് ചെയ്യുന്ന ഒരാളുടെ മാനസികാവസ്ഥ, ഹോണടിച്ചാൽ തിരിഞ്ഞു പോലും നോക്കാത്ത കുട്ടികൾ, വകതിരിവില്ലാതെയും മനുഷ്യത്വമില്ലാതെയും വളർന്നു വരുന്ന ഒരു തലമുറയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഇന്നത്തെ കുടുംബങ്ങൾക്കും അധ്യാപകർക്കും ഭരണ സംവിധാനത്തിനുമുണ്ട്. അത് മറച്ചു വെച്ചിട്ട് അവരെ കുട്ടികളായി കാണണം, തിരുത്തണം, ഉപദേശിക്കണം എന്ന് പറയുമ്പോൾ സത്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ പന്ത്രണ്ട് വയസ്സ് കഴിയുന്ന ഒരാളെ പോലും കുട്ടികൾ എന്ന് വിളിക്കുവാനായിട്ട് സാധിക്കില്ല. കാരണം അത്ര വലിയ കാര്യങ്ങളാണ് അവർ സമൂഹത്തിൽ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നമ്മളവരെ കുട്ടികളായി പരിഗണിച്ച് അവരെ ഉപദേശിച്ച് വിട്ടു കഴിയുമ്പോൾ അവർ ചെയ്യുന്ന തെറ്റുകളുടെ ആക്കം കൂടിക്കൂടി വരികയാണ്. ഒൻപത് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ പീഡിപ്പിച്ചു എന്ന വാർത്തയിൽ പതിനാറുകാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവൻ്റെ മുഖത്തെ ഭാവം കണ്ടപ്പോൾ ഓസ്കാർ നേടി പോകുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതൊക്കെ ഏത് സംസ്കാരത്തിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുത്തതാണ്? ആർക്കാരെ കുറ്റപ്പെടുത്തുവാനായിട്ട് സാധിക്കും? എൽ കെ ജി ക്ലാസ് മുതൽ കുട്ടികൾ കള്ളങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രക്ഷിതാക്കളാണ് വലിയ വലിയ കള്ളങ്ങൾ കുട്ടികൾ പറയുമ്പോൾ അവർക്ക് ഒത്താശ നൽകി കൂടെ നിൽക്കുന്നത്. വിദേശ രാജ്യങ്ങളുടെ സംസ്കാരം കോപ്പി ചെയ്യുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അവർ വളർന്നു വരുന്ന സാഹചര്യങ്ങളും നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും ഒഴുക്കിനനുസരിച്ച് നീന്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു അവസാനം വരണമെങ്കിൽ കുടുംബങ്ങളിൽ രക്ഷകർത്താക്കൾ കുട്ടികളെ കൃത്യമായി ഉപദേശിക്കണം, ശാസിക്കണം, അച്ചടക്കത്തിൽ വളർത്തണം. അധ്യാപകർ കണ്ണടച്ചിരുട്ടാക്കാതെ കുട്ടികൾക്ക് നല്ല ഉപദേശവും നല്ല ശാസനയും നൽകി അവർക്കൊപ്പം നിൽക്കണം. അതുപോലെ തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് ജയിപ്പിച്ചു വിടുന്ന ഭരണാധികാരികൾ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ആ മേഖല എന്താണോ അതിൽ നൂറ് ശതമാനം കർത്തവ്യബോധത്തോടെയും ഉത്സാഹത്തോടെയും ആത്മാർത്ഥതയോടെയും പ്രവർത്തിക്കുവാൻ ബാധ്യസ്ഥരാകുമ്പോൾ നമ്മുടെ ഈ കലാലയങ്ങൾ എത്രയും മനോഹരങ്ങളായി മാറും.
വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, ഈ രണ്ടിടത്തും ലോകത്തിൻ്റെ മുമ്പിൽ നമ്മൾ മാതൃകയുള്ളവരാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ പെരുകുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ്. അതും നിസ്സാര കാര്യങ്ങൾക്ക്. പരസ്പരം കൊന്നും കൊല വിളിച്ചും ragging നടത്തിയും ആർത്തട്ടഹസിക്കുന്ന യുവത യുവജനങ്ങളെ വീണ്ടും ലക്ഷ്യബോധത്തിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മൾ അധ്യാപകർ ശ്രമിച്ചേ സാധിക്കുകയുള്ളൂ. എല്ലാ മേഖലകളിലും ഹൈറാർക്കിയുണ്ട്. എല്ലാ മേഖലകളിലും ആ ഒരു ഹൈറാർക്കിയുടെ ബേസിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അവിടെയെല്ലാം ആദരവും ബഹുമാനവും നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ കുട്ടികൾ ക്ലാസ് റൂമുകളിൽ അധ്യാപകരോട് കാണിക്കുന്നത് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് അധ്യാപകരോട് തന്നെ ചോദിക്കണം. അധ്യാപകരുടെ പ്രശ്നങ്ങൾ കേൾക്കുവാൻ ഏതെങ്കിലും ഒരു ഭരണകൂടമോ മീഡിയകളോ ഉണ്ടെങ്കിൽ ഈ സംസ്കാരം നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒറ്റ മാസം കൊണ്ട് നമ്മുടെ സ്കൂളുകളെ പഴയതുപോലെ ആക്കി മാറ്റുവാനും നമ്മുടെ കുട്ടികളെ മൂല്യബോധമുള്ളവരായും കുട്ടിത്തമുള്ളവരായും കുസൃതികളുള്ളവരായും വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കും. അത് അധ്യാപകരുടെ ഉറപ്പ്. എത്ര ഇടിച്ചാലും ചതച്ചാലും പിഴിഞ്ഞാലും കരിമ്പിൽ നിന്ന് മധുരമേ വരികയുള്ളൂ. മധുരമുള്ള ജ്യൂസേ കരിമ്പ് തരികയുള്ളൂ. അതുപോലെയാണ് അധ്യാപകർ. എത്രയധികം ആക്രോശിച്ചാലും ഒറ്റപ്പെടുത്തിയാലും പരാതികൾ കൊടുത്താലും അധ്യാപകരുടെ മനസ്സ് കരിമ്പ് പോലെയാണ്. നിങ്ങളെ കുട്ടികളെ സ്നേഹിക്കുവാനേ അധ്യാപകർക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ രക്ഷിതാക്കളും അധ്യാപകരും നമ്മുടെ ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ സാധ്യമാകും. Wish you all good luck. Thank you.